നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കൽക്കട്ടയിലെ സിയാൽഡ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു ഓപ്പൺ മാർക്കറ്റാണ്. ഇത് മേൽപ്പാലത്തിന്റെ സൈഡ്, രണ്ട് സൈഡിലും നിറച്ചും കച്ചവടക്കാരെ കച്ചവടം ചെയ്യുന്ന മലക്കറി, പച്ചക്കറികൾ, വിവിധയിനം പഴങ്ങൾ, പൂക്കൾ എന്നിവയാണ്. ധാരാളം ആൾക്കാർ വന്ന് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാറുണ്ട്. നമ്മുടെ നാട്ടിനേക്കാളും വളരെ വില കുറവാണ് ഇവിടെ സാധനങ്ങൾ. കണ്ടില്ലേ, ഓരോ സാധനങ്ങളാ കച്ചവടക്കാർ റെഡിയാക്കി വെക്കുന്നു. ആപ്പിള്, ഓറഞ്ച്, നമ്മുടെ നാട്ടിലെ കാണുന്ന മുന്തിരിങ്ങ
না তাহলে কি
തുടങ്ങിയ പഴവർഗ്ഗങ്ങളും.
আমার 12 টাকা তুমি আমায় 10 5 টাকা কম দিলে।
അവിടെ ഏറ്റവും കൂടുതൽ സെയിൽസ് ആകുന്നത് നമ്മുടെ നാട്ടിലെ പാളയംകുടം പഴമാണ്. അതിന് അവിടെ Chamba എന്നും Chini chamba എന്നും പേരുണ്ട്. മുള്ളങ്കി, ക്യാരറ്റ്, ക്യാബേജ്, ചെറുനാരങ്ങ തുടങ്ങിയ എല്ലാവിധ മലക്കറികളും ഇവിടെ ലഭിക്കുന്നു. മാതളങ്ങയ്ക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേകം കടയുണ്ട്. കൂടാതെ ഓറഞ്ച്, ആപ്പിള്, കണ്ടില്ലേ, പഴക്കൊലകൾ ഇഷ്ടംപോലെ അടുക്കി വെച്ചിരിക്കുന്നു. എല്ലാം പാളയംകുടനാണ്.
പാളയംകുടം കൊല കൊണ്ട് അടുക്കിയിരിക്കണം. ഡസൻ കണക്കിന് പാളയംകുടം.
അവിടെ പാളയംകുടന് കിലോ 30 മുതൽ 50 രൂപ വരെ വിലയുണ്ട്. ഇത് ധാരാളം ആൾക്കാർ കാണുകയും വാങ്ങുകയും ചെയ്യുന്നു. ഇതാ കണ്ടില്ലേ, നല്ല രസമുള്ള ഡ്രാഗൺ ഫ്രൂട്ട്, സപ്പോട്ട, പിന്നെ വെളുത്തുള്ളി. ഓരോ കടയിലും വ്യത്യസ്തമായ ഒരുപാടിനം സാധനങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള കച്ചവടവും നടക്കുന്നുമുണ്ട്. ആൾക്കാർ വന്ന് ഓരോന്നാ തിരഞ്ഞെടുക്കുന്നു, വാങ്ങുന്നു. ഇലക്കറികൾ, കൂടാതെ വിവിധ ഇനം പൂക്കൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ തേങ്ങ കണ്ടില്ലേ, തേങ്ങയ്ക്കും ഇഷ്ടംപോലെ കച്ചവടമുണ്ട് ഇവിടെ. കരിമ്പുണ്ട്, പച്ച മഞ്ഞളുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ചീരയുടെ ഒരുപാട് ഇനങ്ങളുണ്ട്. തക്കാളി പറഞ്ഞാലും എണ്ണിയാലും തീരാത്ത സാധനങ്ങൾ ഇവിടെയുണ്ട്. കരിമ്പ് കൊണ്ടുവന്ന് അടുക്കി വച്ചിരിക്കുകയാണ്. കരിമ്പ് അവിടുത്തെ ആഘോഷങ്ങൾക്ക് നമ്മുടെ കൊലവാഴയ്ക്ക് പകരം കരിമ്പാണ് അവർ ഉപയോഗിക്കാറുള്ളത്. പൂക്കളുടെ ഒരു സാമ്രാജ്യം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.